ജലജീവൻ മിഷൻ അപകടക്കെണിയാക്കിയ റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ. കയറ്റമുള്ള റോഡ് ഭാഗങ്ങളിൽ പൈപ്പിടുന്ന പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാനും തീരുമാനിച്ചതായും അറിയിച്ചിട്ടുണ്ടെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.
Jal Jeevan പദ്ധതിയിൽപ്പെടുത്തി പൈപ്പിടാൻ കുഴിയെടുത്ത സ്ഥലങ്ങളിലെ റോഡ് തകർന്ന സ്ഥലത്ത് കുഴി നികത്തി പൂർവ്വസ്ഥിതിയിലാക്കാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് Cherupuzha panchayat president K F Alexander പറഞ്ഞു.
ജലജീവൻ മിഷൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി റോഡുകളുടെ സൈ അരികു വഴി ഒരു മീറ്റർ ആഴത്തിൽ ട്രെഞ്ചെടുത്ത് അതിൽ പൈപ്പിട്ട് മൂടുന്ന പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരുന്നത്. ഈ കനത്ത മഴയുണ്ടായ സാഹചര്യത്തിൽ ഈ ട്രെഞ്ചുകളിലെ മണ്ണ് ഒലിച്ചു പോകുമെന്നുള്ള ധാരണ നമുക്കുള്ളത് കൊണ്ട് തന്നെ ബന്ധപ്പെട്ട എഞ്ചിനീയർമാരുമായി ബന്ധപ്പെട്ടു. എഞ്ചിനീയർമാർ കുത്തനെയുള്ള പ്രദേശങ്ങളിലെ ട്രെഞ്ച് എടുക്കുന്ന പ്രവർത്തനം നിർത്തിവെക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ ട്രെഞ്ച് എടുത്ത സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിലെല്ലാം ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിൽ വലിയ കിടങ്ങുകൾ രൂപപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും താമസിച്ച് തുടങ്ങിയ പഞ്ചായത്ത്, അവസാനമായി തുടങ്ങിയ പഞ്ചായത്താണ് cherupuzha പഞ്ചായത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ അവർ വലിയ ജലസംഭരണിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമ്മളുടെ ഈ പൈപ്പ് ഇടുന്നതിനോടൊപ്പം നമ്മുടെ രണ്ട് പ്രധാന ടാങ്കുകളും കൂടെ തീരുമെന്നാണ് വാട്ടർ അതോറിറ്റി നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഒന്ന് തട്ടുമ്മൽ പഞ്ചായത്ത് വക സ്ഥലത്തും മറ്റൊന്ന് ജോസിരിയിലെ പഞ്ചായത്ത് വക സ്ഥലത്തും രണ്ട് സ്ഥലങ്ങളിലാണ് വലിയ ടാങ്കുകൾ വേണ്ടത്. ആ രണ്ട് വലിയ ടാങ്കുകളും ഈ പൈപ്പിടൽ പ്രവൃത്തിയോടൊപ്പം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് പഞ്ചായത്തുകളിലൊക്കെ പണി പൂർത്തി ആയ പഞ്ചായത്തുകളുണ്ട് ജലജീവൻ മിഷൻ്റെത്. ചില പഞ്ചായത്തുകളിൽ പണി ഏതായാലും നമ്മളുടേതിനേക്കാൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടാണ് മറ്റ് പഞ്ചായത്തുകളിലുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
cherupuzha പഞ്ചായത്തിൽ പ്രാപ്പോയിൽ ചപ്പാരംതട്ട് റോഡ് ഉൾപ്പെടെ കുഴിയെടുത്ത സ്ഥലത്ത് കനത്ത മഴയിൽ റോഡ് തകർന്നിരുന്നു. കുത്തനെയുള്ള സ്ഥലങ്ങളിൽ തൽക്കാലം പ്രവൃത്തി നടത്തേണ്ടെന്നും റോഡ് തകർന്നയിടങ്ങളിൽ ജലജീവൻ മിഷൻ അധികൃതർ ഉടൻ റീഫില്ലിംഗ് പ്രവൃത്തി നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
അവരത് വീണ്ടും ഒരിക്കൽ കൂടി നികത്തിത്തരാം, മൂടിത്തരാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തൊട്ട് അതിൻ്റെ അന്വേഷണത്തിനായിട്ട് ആളുകളൊക്കെ എല്ലാ റോഡുകളിലും പോകുന്നുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ അതിനൊരു പരിഹാരം കാണാൻ കഴിയുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. വളരെ അടിയന്തരമായി വാട്ടർ അതോറിറ്റിയുടെ എഞ്ചിനീയർമാരുമായി ബന്ധപ്പെടുകയും അവരത് നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പ് തരികയും ചെയ്തിട്ടുണ്ട്. ഇനിയും ഇന്നലെ മിനിയാന്ന് മുതൽ ഇന്നലെ മുതൽ ചരിഞ്ഞു കിടക്കുന്ന കുത്തനെ കിടക്കുന്ന പ്രദേശങ്ങളിലൊന്നും മഴ ട്രെഞ്ചെടുക്കാൻ അനുവദിക്കുന്നില്ല അനുവദിക്ക.
രുത് എന്നും ആവശ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിൽ ഇനി അനുവദിക്കില്ല എന്നും ഉറപ്പ് തന്നിട്ടുണ്ട്. റോഡ് ഇപ്പോൾ അവർ എത്ര കേടുപാട് വരുത്തിയിട്ടുണ്ടോ ആ കേടുപാട് വരുത്തിയതെല്ലാം അവർ തന്നെ റീസ്റ്റോർ ചെയ്ത് തരേണ്ടതാണ്. അതാണ് എഗ്രിമെൻറ്റിലുള്ളത് അല്ലെങ്കിൽ കോൺട്രാക്റ്റിലുള്ളത്. അവരത് റീസ്റ്റോർ ചെയ്യുന്നതിന് ഒരു കാര്യം നമ്മുടെ എഞ്ചിനീയർമാരാണെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ എഞ്ചിനീയർമാരാണെങ്കിലും പറയുന്നത് ഒരു മഴക്കാലത്തിന് ശേഷം റീസ്റ്റോർ ചെയ്തെങ്കിലേ അത് നിലനിൽക്കുകയുള്ളൂ. മഴ ഇപ്പം തന്നെ പണിയെടുക്കുന്ന പുറകെ തന്നെ അത് റീസ്റ്റോർ ചെയ്താൽ മഴ വരുമ്പോൾ അത്രയും ഭാഗം ഇടിഞ്ഞ് താഴുമെന്നും അതുകൊണ്ട് പിന്നീട് റോഡ് തീരെ പറ്റാത്ത വിധത്തിലാകുമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ മഴക്കാലം കഴിഞ്ഞാലുടൻ ഇപ്പോൾ പൊളിച്ച എല്ലാ റോഡുകളും യുദ്ധകാല അടിസ്ഥാനത്തിൽ റീസ്റ്റോർ ചെയ്തു തരും. റീസ്റ്റോർ ചെയ്യാമെന്ന് അവർ ഏറ്റിട്ടുണ്ട്. ആ കാര്യത്തിൽ നമ്മൾ വളരെ ശക്തമായ ഇടപെടൽ നടത്തുകയും ചെയ്യുന്നതാണ്. പക്ഷേ വെള്ളം ആവശ്യമാണ്, റോഡും ആവശ്യമാണ്. രണ്ടും വേണ്ട ഒരു സാഹചര്യത്തിൽ നമുക്കൊന്നും വേണ്ട എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. നമ്മൾ എടുത്ത നമ്മൾ നമ്മുടെ ഫണ്ടിൽ നിന്ന് പണം മുടക്കി എടുത്ത പല റോഡുകളും ഇപ്പോൾ ട്രഞ്ചെടുത്ത് ഗതാഗതയോഗ്യമല്ലാത്ത വിധത്തിലാകുന്ന വിധത്തിലുള്ള സാഹചര്യം ഒരുക്കിയിരിക്കുന്നതിൽ വിഷമമുണ്ട്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.